electricbus ലാഭത്തിലെന്ന കണക്കുമായി K S R T C. April മുതൽ ഡിസംബർ വരെ രണ്ട് കോടി എൺപത്തിയൊൻപത് ലക്ഷം രൂപ ലാഭമുണ്ടായി. വാർഷിക റിപ്പോർട്ടിലാണ് കണക്ക് കാണിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് കണക്ക് വരുന്നത്. നൂറ്റി പതിനൊന്ന് ഇ ബസ്സുകളാണ് തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്നത്. ദിനംപ്രതി ഏഴ് ലക്ഷം രൂപ വരെ ബസ്സുകളിൽ നിന്ന് കളക്ഷൻ ലഭിക്കുന്നുണ്ടെന്നാണ് കോർപ്പറേഷന്റെ കണക്ക്. ഒരു കിലോമീറ്റർ ബസ് ഓടുമ്പോൾ മുപ്പത്തിയാറ് രൂപ ലഭിക്കുന്നുവെന്ന് K S R T C ചൂണ്ടിക്കാട്ടുന്നു. ഡ്രൈവറുടെ ശമ്പളം, ബാറ്ററി ചാർജ് അടക്കം പരിഗണിച്ചാൽ പോലും ഇരുപത്തിയെട്ട് രൂപ മാത്രമേ കിലോമീറ്ററിന് ചെലവ് വരൂ. എട്ട് രൂപ മിച്ചം കിട്ടും. ഈ കണക്ക് ശരിവയ്ക്കുന്നതാണ് വാർഷിക റിപ്പോർട്ടും. ഏപ്രിലിൽ അൻപത് ഇലക്ട്രിക് ബസ്സുകൾ ഉപയോഗിച്ചാണ് K S R T C Swift Thiruvananthapuram നഗരത്തിൽ സർവീസ് ആരംഭിച്ചത്. ഓഗസ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും ബസ്സുകൾ നൂറ്റിപ്പത്തായി. ഇരുപത്തിയെട്ട് രൂപ നാൽപ്പത്തിയഞ്ച് പൈസയാണ് ഒരു കിലോമീറ്റർ ഓടാനുള്ള ചെലവെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് എട്ട് രൂപ ഇരുപത്തിയൊന്ന് പൈസ ലാഭമെന്നും പറയുന്നു. അതേസമയം എല്ലാ റൂട്ടുകളും ലാഭത്തിലല്ലെന്ന് K S R T C തന്നെ സമ്മതിക്കുന്നു. എന്നാൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന ഒരു ഇ ബസ്സിൽ നിന്ന് ഇത്രയും വരുമാനം ലഭിച്ചാൽ മതിയോ എന്ന വാദമാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉയർത്തുന്നത്. നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിയിൽ ഇ ബസിന്റെ മിനിമം നിരക്കായ പത്ത് രൂപ കുറവാണെന്നും അദ്ദേഹം വാദിക്കുന്നു. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന മന്ത്രിയുടെ അഭിപ്രായം ഇതിനിടെ വിവാദത്തിലാവുകയും ചെയ്തു. ഇലക്ട്രിക് ബസ്സുകളെ അനുകൂലിച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും C P M M L A V K പ്രശാന്തും രംഗത്തെത്തിയതോടെയാണ് വിവാദത്തിന് ചൂടുപിടിച്ചത്. ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ കെ ബി ഗണേഷ് കുമാറിനെ കഴിഞ്ഞ ദിവസം സി പി എം തള്ളിയിരുന്നു. ഇ ബസ്സുകൾ നിർത്തില്ലെന്നും ഇത്തരം തീരുമാനം മന്ത്രിയല്ല മന്ത്രിസഭയാണ് എടുക്കേണ്ടതെന്നും വിഷയത്തിൽ നയപരമായ തീരുമാനം ഉണ്ടാകുമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രവർത്തന ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമെന്നതാണ് ഈ ബസ്സുകളുടെ സവിശേഷത. സ്മാർട്ട് സിറ്റി, കിഫ്ബി പദ്ധതികൾ വഴിയാണ് ഈ ബസ്സുകൾ ലഭിച്ചത് എന്നതിനാൽ കെ എസ് ആർ ടി സിക്ക് സാമ്പത്തിക ബാധ്യതയുണ്ടാകുന്നില്ല. News desk Youtalk.